Chembaneerpoovu സീരിയലിന്റെ ഇനി വരാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ വിശേഷമാണ് കേട്ടോ ഇന്ന് പറയുന്നത്. സച്ചിയോടും രേവതിയോടും ചെയ്തിരിക്കുന്ന ദ്രോഹങ്ങൾക്കെല്ലാം രേവതിയുടെ കൂടെ പൂ കെട്ടുന്ന ചേച്ചിമാരെല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ ശ്രുതിക്ക് നല്ല എട്ടിന് പണി കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡിന്റെ കണ്ടിന്യൂഷനാണ്. ഇന്നലത്തെ വിശേഷങ്ങൾ കേൾക്കാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ശ്രുതി ചെയ്തിരിക്കുന്ന സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ശ്രീകാന്തും വർഷയും സച്ചി രേവതിയും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി ചേച്ചി കള്ളം പറഞ്ഞത് സുധിയേട്ടന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്നാ വിചാരിച്ചത്, പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. ഇത്രയും ക്രൂവലായിട്ടുള്ള ഒരാളാണെന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നമ്മളെയൊക്കെ എന്താ ഒരു എനിമിയെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണല്ലോ അവള് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് രേവതി പറയുന്നത്, എൻ്റെ കട അവിടുന്ന് എടുപ്പിച്ചതിന് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നൊന്നുമില്ല. എന്നാൽ സച്ചിയേട്ടന്റെ ജീവൻ എടുക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ, അങ്ങനെ ചെയ്ത അവളെ ഉണ്ടല്ലോ തലക്കടിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് നോക്ക് രേവതി, ആ പൗഡർ എടുത്തിയെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, അവൾ ഒരിക്കലും തിരുത്തില്ല. നമുക്കെന്തായാലും അവളുടെ ആ രീതിയിലേക്ക് താഴാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. പിന്നെ അച്ഛൻ പറഞ്ഞതും നീ കേട്ടതല്ലേ, പൗഡർ എടുത്തിയെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ പോരാ, ആദിയുടെ കാര്യം ആലോചിക്കുമ്പോൾ പാവം തോന്നല്ലോ. അതുകൊണ്ട് തന്നെയാണ് സച്ചിയേട്ടാ ഞാനും ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതെന്ന് രേവതി. അച്ഛന് നല്ല മനസ്സലിവാണ്, ആർക്കും ഉപദ്രവം ചെയ്യണമെന്നുള്ള കാര്യം അച്ഛൻ ഒരിക്കലും വിചാരിക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തെ എപ്പോഴും ഇങ്ങനെ താങ്ങി നിർത്തുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛനെ പോലെ തന്നെ ഒരു മനസ്സ് തന്നെയാണ് രേവതി നിനക്കും. എന്നാ ഇത് കേട്ട വർഷ പറയുന്നത്, ഇങ്ങനത്തെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ താഴ്ന്നു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് അവര് നമ്മുടെ തലേ കയറുള്ളൂ, അവര് നമ്മളെ നന്നായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെയല്ലേ രേവതി ചേച്ചി, ചേച്ചിയും അവരെ യൂസ് ചെയ്തിരുന്നത്. ഞാൻ വിചാരിച്ചത് അവളും അവളുടെ മകനും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, നല്ല രീതിയിൽ പോകണം എന്നാണ്. എന്നാൽ പോകുന്ന സമയത്ത് അവള് എന്നെയും കൂടി ഒറ്റക്കൊടുത്ത് പോയത് കണ്ടില്ലേ? ഇത് കേട്ട ശ്രീകാന്ത് പറയുന്നുണ്ട്, ചേച്ചി അവളുടെ കൂടെ തന്നെ ചേച്ചി ഇവിടുന്ന് പുറത്താക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടാവുക. അവൾ നന്നായിട്ടിരുന്നില്ലെങ്കിൽ മറ്റുള്ളവർ നന്നാവരുത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു മൈൻഡാണ് അവൾക്ക്. വർഷയുടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ശപിച്ചിട്ടാണ് അവൾ പോയിരിക്കുന്നത്. വിട്ടേക്ക് രേവതി, അവൾ തന്നെ ഒരു ഫ്രോഡാണ്. ആ ഫ്രോഡ് ശപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഫലിക്കാൻ വേണ്ടി പോകുന്നത്? എന്തായാലും സച്ചിയേട്ടാ, അവളെ ഞാൻ പുറത്ത് വെച്ചിട്ട് എവിടെന്നെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ രണ്ടെണ്ണം ഞാൻ അവക്കിട്ട് കൊടുക്കും. അപ്പം മാത്രമേ എൻ്റെ മനസ്സൊന്ന് തണുക്കുള്ളൂ. രേവതി, നീ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തേക്കരുത്. പിന്നെ അച്ഛൻ്റെ വാക്കിന് നമ്മളൊരു വില കൊടുക്കാത്തത് പോലെയാകും. രേവതി ചേച്ചി, ഒരിക്കലും ചേച്ചി രണ്ടെണ്ണം കൊടുത്തെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അതൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. എങ്കിലും ശ്രുതി അവൾ എത്ര വലിയ ദ്രോഹം ചെയ്തിരിക്കുന്നത്. സച്ചിയേട്ടന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചത്. അത് മാത്രോ, എൻ്റെ അമ്മ ജീവനെന്ന് വിചാരിച്ചു കൊണ്ടു നടക്കുന്ന ആ കടയും അതുപോലെ തന്നെ എൻ്റെ അച്ഛന്റെ ജീവനെന്ന് വിചാരിക്കുന്ന ആ കരിമ്പ് മെഷീനും അവൾ അവിടെ നിന്ന് എടുപ്പിച്ചില്ലേ? അത്രയ്ക്കും കാൽ മനസ്സാണ് അവൾക്ക്. അതിന്റെ പേരിൽ എൻ്റെ അമ്മ രണ്ടു ദിവസം ഭക്ഷണം വരെ കഴിക്കാതിരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ശ്രുതി ചേച്ചിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊരു പോസ്റ്റ് ഇട്ടാലോ? വർഷയുടെ സംസാരം കേൾക്കുമ്പോൾ അതെ, ഇതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ നാട്ടുകാരെ അറിയിക്കുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ അപമാനം. ദയവ് ചെയ്ത് വർഷേ നീ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ. ശ്രീകാന്ത് പറഞ്ഞതും വർഷയെ കറക്റ്റ് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, പൗഡർ എടുത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു എന്നുള്ള കാര്യം അവൾ അറിയണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫോൺ ചെയ്തിട്ട് അവളടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞാലെന്ന് വർഷ ചോദിക്കുമ്പോൾ ഫോൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ അമ്മ നമ്മളെ ആയിരിക്കും ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്നത്. അവൾ ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കുകയും അവളെ നമ്മൾ എന്തെങ്കിലും ചെയ്യോ എന്നുള്ളൊരു ഭയം അവളെ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കണം. അതാണ് നമ്മൾ പൗഡർ അടുത്തേക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഇത് കേട്ട് ശ്രീകാന്തും പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, നമ്മൾ അവർക്ക് എന്തെങ്കിലും പണി കൊടുക്കുമോ എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് അതിനെക്കുറിച്ച് ദിവസവും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വലിയൊരു ശിക്ഷ തന്നെയാണല്ലോ. നമ്മൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള കാര്യം അവളെ എങ്ങനെയെങ്കിലും അറിയിക്കണം. എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും അച്ഛൻ നമ്മളടുത്ത് ദേഷ്യപ്പെടുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് രേവതി. ശരി, നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ചിന്തിക്കാന്ന് സച്ചിൻ പറയുന്നുണ്ട്. തുടർന്ന് നമ്മുടെ രവി പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്നിട്ട് ഒരു വക്കീലിനെ പോയി കാണുകയും അവരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ശ്രുതിക്ക് വക്കീൽ നോട്ടീസ് അയക്കാനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രുതിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയുടെ അഡ്രസ്സൊന്നും ശ്രുതിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ മെയിൽ അയക്കുക എന്നുള്ള കാര്യം പറയാണ്. അതുപോലെ തന്നെ ശ്രുതിയുടെ ഫോൺ നമ്പറും കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് രേവതിയുടെ വീട്ടിലാണ്. ലക്ഷ്മിയും അതുപോലെ തന്നെ മൂന്ന് ചേച്ചിമാരും കൂടി ചേർന്നിട്ടാണ് രേവതിക്കൊരു വലിയ ഓർഡർ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പൂ കെട്ടിയിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം അവരെടുത്ത് പറയാണ് കേട്ടോ ചെയ്യുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് സച്ചിയേട്ടനെ കൊല്ലാൻ വേണ്ടിയിട്ട് കാറിന്റെ ബ്രേക്കിന്റെ വയറ് വരെ കട്ട് ചെയ്തോന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു പെണ്ണ് ചെയ്യോ? അവള് ശരിക്കും ആ കുടുംബത്തിലെ മരുമകളാണോ ഇനി അവിടെയുള്ളവരെ കൊല്ലാൻ വേണ്ടി വന്ന കൊലയാളിയാണോ? അവളെയൊന്നും ചുമ്മാ വിടാൻ വേണ്ടി പാടില്ല. അവള് സാധാരണ പെണ്ണൊന്നുമല്ല. അവളെ ഉണ്ടല്ലോ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് കാലെ വാരി അടിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ചേച്ചിമാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഓക്ഷൻ കൊള്ളുന്നത് കാണുമ്പോഴേക്കും ലക്ഷ്മി ശരത്തിനടുത്ത് പറയുന്നുണ്ട്, കേട്ടല്ലോ ശരത്തെ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയണ്ട എന്ന്. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അടിക്കുന്ന തോന്നുന്നത്. പിന്നെ ദേഷ്യപ്പെടാതെ ലക്ഷ്മിച്ചി എന്താ ചെയ്യേണ്ടത്? സച്ചി എത്ര നല്ലൊരു പയ്യനാണ്, നമ്മുടെ നാട്ടിലെ എത്ര പേർക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രോ, രേവതിയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും നല്ല രീതിയിൽ നോക്കുകയും അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവരെയല്ലേ ഈ രാക്ഷസി കൊല്ലാൻ വേണ്ടി നോക്കിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് ചേച്ചി ഞങ്ങൾക്ക് ദേഷ്യപ്പെടാതിരിക്കാൻ വേണ്ടി പറ്റുമോ? അവളൊക്കെ ചേച്ചി നന്നായിട്ട് കൊടുക്കണം. ഈ കാര്യങ്ങൾ എന്തായാലും സച്ചി അറിയാൻ വേണ്ടി പാടില്ല. സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേഷ്യപ്പെടും. രേവതിയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ മനസ്സും നന്നായിട്ട് നോവും. ലക്ഷ്മി പറയുന്നത് കേൾക്കുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അമ്മേ ഓൾറെഡി ഞാൻ അവരുടെ അടുത്ത് രണ്ടുപേരടുത്തും പറഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം. നീ എന്ത് പണിയാടാ ചെയ്തത്? ആ വീട്ടിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്? അപ്പോഴേക്കും രേവതി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുവാണേ. രേവതി, നിന്റെ ഓർഡറിനാണ് ഞങ്ങൾ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഓർഡറാണെന്നുള്ള കാര്യം തോന്നുന്നല്ലോ. അതേ ചേച്ചി, സ്കൂളിലെ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് വേറെ ഓർഡർ ഉള്ളത് കൊണ്ട് ഞാൻ അമ്മയുടെ അടുത്താ പറഞ്ഞതാണ് നിങ്ങളെല്ലാവരും വെച്ചിട്ട് പൂ കെട്ടിത്തരാൻ വേണ്ടിയിട്ട്. രേവതി, ഞാൻ ചായ എടുക്കട്ടെ എന്ന് ലക്ഷ്മി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്. വേണ്ട അമ്മേ, ഇപ്പൊ വേണ്ട, ഉടനെ തന്നെ വേറൊരു ചേച്ചി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ആ പൗഡർ പൂശുന്നവള് സച്ചിയേട്ടൻ്റെ അടുത്ത് എന്ത് പണിയാ ചെയ്തത്? ആ മേക്കപ്പ് കിടുന്നില്ലേ ആ ശ്രുതി തന്നെ സച്ചിയേട്ടനെ കൊല്ലാനല്ലേ നോക്കിയിരിക്കുന്നത്, നീ എന്താ രേവതി ഞങ്ങളുടെ അടുത്ത് പറയേണ്ടിരുന്നെന്ന് വേറൊരു ചേച്ചിയും ചോദിക്കുകയാണേ. ഞാൻ തന്നെ ശരത്ത് പറഞ്ഞപ്പോഴാണ് ചേച്ചി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് രേവതി പറയുന്നുണ്ട്. അവളെ നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഞങ്ങളെ രക്തമൊക്കെ ഇങ്ങനെ തളച്ചു വരുന്നുണ്ട്, അവളെ പോയി കൊല്ലുകയാണ് വേണ്ടത്. എടാ ശരത്തെ, ഞാൻ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് ആരടുത്തും പറയണ്ട എന്ന്. ഇപ്പൊ കണ്ടില്ലേ എല്ലാവരും സംസാരിക്കുന്നത് എങ്ങനെയാന്ന്. ചേച്ചി അറിയട്ടെ, അവളുടെ തോന്നിവാസങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കട്ടെ. സച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു രേവതി ചെയ്യുക? വിട്ടേക്ക് ചേച്ചി, അവളെന്താ അത് മാത്രമാണോ ചെയ്തിരിക്കുന്നത്? സച്ചിയേട്ടൻ എനിക്ക് വീടിന്റെ മുമ്പിൽ ഒരു കടയിട്ട് തന്നില്ലായിരുന്നോ? ആ കട അവിടുന്ന് എടുപ്പിച്ചതും അവൾ തന്നെയാണ്. അത് കേട്ട് എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ആണോടി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ അമ്മേ, പിന്നെ നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ വെച്ചിരുന്ന കട അത് അന്ന് എടുപ്പിച്ചതും അതുപോലെ അച്ഛന്റെ കരിമ മിഷൻ അവിടെ നിന്ന് എടുപ്പിച്ചതൊക്കെ ഇവള് തന്നെയാണ്. നീ എന്താ രേവതി ഈ പറയുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ അതേ അമ്മേ, ശ്രുതിയുടെ ഫ്രണ്ട് മീരയില്ലേ, അവള് എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞു. എന്താടി അവൾ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്? അതിന് മാത്രം നമ്മൾ അവളോട് എന്ത് പാപ ചെയ്തത്? ആദ്യയുടെ കാര്യത്തിൽ ഞാൻ തലയിടാൻ വേണ്ടി പാടില്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നം തന്നു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ആദ്യയുടെ കാര്യത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കില്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ ഒരു പണി തന്നത്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ, ഞാനും വിചാരിച്ചു ഇത്രയും നാളായിട്ട് നമ്മുടെ കടയെ കുറിച്ചിട്ട് ഒരു കംപ്ലൈന്റ് വരാത്തതാണല്ലോ, പെട്ടെന്ന് എന്താ ഒരു കംപ്ലൈന്റ് വന്നെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാനും ചിന്തിച്ചതാണ്. ഓ, അപ്പോ ഇതിന്റെ പിന്നിലും ആ ശ്രുതി തന്നെയാണല്ലേ. ഇപ്പോഴാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നതെന്ന് ശരത്ത്. എന്താ രേവതി ഇത്, ഒരു പെണ്ണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കളഞ്ഞല്ലോ. അവൾ ശരിക്കും ഒരു ക്രിമിനൽ തന്നെയാണ് രേവതി. അതേ ചേച്ചി, ഇനിയിപ്പോ അവൾ എന്തെല്ലാം തെറ്റുകളാ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയില്ല. ഇങ്ങനത്തെ ആൾക്കാരെ ഒരിക്കലും രേവതി വെറുതെ വിടാൻ വേണ്ടി പാടില്ല. അതിനു വേണ്ടിയിട്ടാണല്ലോ അവളെ വീട് വിട്ടിട്ട് പറഞ്ഞു വിട്ടത്. അത് പോരാ രേവതി, അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊടുത്ത ശിക്ഷ. പക്ഷേ നമ്മുടെ സച്ചിയേട്ടനെ കൊല്ലാൻ വേണ്ടി നോക്കിയില്ലേ, അതിന് നമ്മൾ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്തല്ലേ പറ്റുള്ളൂ. സച്ചിയേട്ടന്റെ മേൽ കൈവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് നടക്കണം എന്നുള്ള കാര്യം അവൾക്ക് അറിയണല്ലോ. ചേച്ചിമാരെല്ലാവരും ഭയങ്കരമായിട്ട് റേസ് ആവുന്നുണ്ട് കേട്ടോ. എന്നാ രേവതി പറയുന്നത് ഞങ്ങളും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണം എന്നുള്ള കാര്യം തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ ഇതൊന്നും വേണ്ട എന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞു. ഇപ്പൊ എന്തായാലും സച്ചേട്ടൻ്റെ ഏട്ടനും അവളും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സച്ചേട്ടൻ എന്താ പറഞ്ഞതെന്ന് ശരത്ത് ചോദിക്കുമ്പോൾ വന്ന ദേഷ്യത്തിന് അവളെ ജയിലിലിടണം എന്നുള്ള കാര്യം സച്ചേട്ടനും ആഗ്രഹമുണ്ട്. പക്ഷേ ആദിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചെറിയൊരു മനസ്സിൽ തോന്നി. അവള് കുറച്ച് അഹങ്കാരത്തോട് കൂടിയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ പണക്കാരെ വീട്ടിലെ പെണ്ണല്ലേ എന്ന്. എന്നാ അവള് വെറും സാധാരണ നമ്മളെ പോലെയുള്ള വീട്ടിലെ പെണ്ണല്ലേ, എന്നിട്ടും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. ഒരു കുഞ്ഞുള്ളത് മറച്ചു വെച്ചിട്ട് അവള് കല്യാണം കഴിച്ചു, അത് പോരാത്തതിന് എന്തെല്ലാം കാര്യങ്ങളാണ് അവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നീ പറഞ്ഞതുപോലെ തന്നെ രേവതി, ആദിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അവളെ വെറുതെ വിടാൻ വേണ്ടി തോന്നുന്നത്. പക്ഷേ ഇവളെ പോലൊരു അമ്മയുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദിയുടെ ഭാവി എന്താവും എന്നുള്ള കാര്യം ഓർക്കുമ്പോഴേ ഭയം തോന്നുന്നു. തുടർന്ന് ചേച്ചിമാര് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും അവളോട് ക്ഷമിച്ചോ, പക്ഷേ എനിക്കെന്തായാലും ക്ഷമിക്കാൻ വേണ്ടി പറ്റില്ല.
നിന്റെ ഹസ്ബൻഡ് നടന്നതുപോലെ എൻ്റെ ഹസ്ബൻഡാ നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവളിപ്പോൾ ഹോസ്പിറ്റലിലുണ്ടായേനെ. വേറൊരു ചേച്ചി പറയുന്നത് എൻ്റെ ഭർത്താവിനാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ അവളെ ഞാൻ തല അറുത്തേനെ. എന്തായാലും മനസ്സ് കേൾക്കുന്നില്ല രേവതി, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ എന്ന് വേറൊരു ചേച്ചി. ലക്ഷ്മി ചേച്ചി, ചേച്ചിയുടെ അഭിപ്രായം എന്താ ഇതിനെ കുറിച്ചിട്ട്? അല്ലടി, ഇതൊക്കെ അവരുടെ വീട്ടിലെ കാര്യമല്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും എന്ത് അവരുടെ വീട്ടിലെ കാര്യമല്ലേന്നോ? കാറിന്റെ ബ്രേക്ക് വയർ കട്ട് ചെയ്തിട്ട് സച്ചിനെ കൊല്ലാൻ വേണ്ടി നോക്കി. എന്തായാലും ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് സച്ചിക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമാണെന്ന ലക്ഷ്മി പറയുന്നത്. ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? സച്ചിയെ കൊല്ലാൻ നോക്കി, അതുപോരാത്തതിന് രേവതിയുടെ കട എടുത്തു കളഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ കടയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് എടുപ്പിച്ചു. പിന്നെ ആ കരിമ്പ് മിഷ്യൻ നിങ്ങൾ സ്വന്തം അച്ഛനെന്ന് കരുതിയിട്ട് കൊണ്ട് നടക്കുന്നതല്ലേ, അതും അവിടുന്ന് എടുപ്പിച്ചില്ലേ? നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കും ദേഷ്യം വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? നമുക്ക് അവളെ പോലെ ആവാൻ വേണ്ടി പറ്റില്ലല്ലോ. എന്തായാലും ദേവി എല്ലാ കാര്യങ്ങളും കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് വേണ്ട ശിക്ഷ ദൈവം തന്നെ കൊടുത്തോളൂ എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. അതുപോലെ തന്നെയാണ് രേവതിയും പറയുന്നത്, വിട്ടേക്ക് ചേച്ചിമാരെ, എന്തായാലും നടന്നത് നടന്നു, ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പൂ കെട്ടാൻ വേണ്ടി പറയുന്നുണ്ട്. അതുമാത്രമല്ല ശരത്തിന്റെ അടുത്ത് രേവതി പറയുന്നുണ്ട്, ഈ പൂവെല്ലാം ഞാൻ പറയുന്നിടത്ത് നീ കൊണ്ടുപോയി കൊടുക്കണോ എന്നുള്ള കാര്യം. അതെന്താ ചേച്ചി, സാധാരണ ഓർഡറെല്ലാം ചേച്ചി തന്നെയാണല്ലോ കൊണ്ടു കൊടുക്കുന്നത്, അതുകൊണ്ടല്ല ശരത്തെ, ഇത് ആദ്യം പഠിക്കുന്ന സ്കൂളിലേക്കുള്ള ഓർഡറാണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമേ കാണും. ആദ്യമാണെന്നുണ്ടെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അരികിലേക്ക് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കരയും. അത് കാണുമ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്ത വേദന തോന്നും. അതുമാത്രമല്ല ആദിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ശ്രുതിയായിരിക്കും വരിക. ശ്രുതിയെ അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പ്രശ്നം തന്നെയാണ്. അവളെ വീട് വിട്ട് പുറത്തേക്കാക്കിയതിൻ്റെ പേരിൽ അവൾ ദേഷ്യപ്പെടും. അവൾ ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ ഞാനും ദേഷ്യപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് നീ പോയിട്ട് ആ സ്കൂളിൽ ഈ പൂവെല്ലാം കൊടുത്തിട്ട് വാ, എന്നിട്ട് ആ സ്കൂളിന്റെ അഡ്രസ്സും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി ഞാൻ കൊടുത്തോളാം എന്നുള്ള കാര്യം ശരത്ത് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും, എടി ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ട കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് പോയെന്ന് പറയുകയാണേ. വേണ്ട അമ്മയെന്ന് പറയുമ്പോൾ കഴിച്ചിട്ട് പോടി, എത്ര സമയം വേണം, ആകെ പത്ത് മിനിറ്റല്ലേ വേണ്ടുള്ളൂ, നീ കഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ ശരി ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം, അമ്മ എന്തായാലും കഴിക്കാതെ എന്നെ വിടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതേസമയം ശരത്തും അതുപോലെ ചേച്ചിമാരും കൂടി അവിടെ ഒരു പ്ലാൻ തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. പരസ്പരം ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല, പക്ഷെ അവരുടെ കണ്ണുകളിൽ അത് ശരിക്ക് കാണാം. തുടർന്ന് നമ്മുടെ ശ്രുതി ഇപ്പൊ താമസിക്കുന്നിടത്താണ് കേട്ടോ കാണിക്കുന്നത്. ഒപ്പം തന്നെ ഉണ്ട് ആദ്യം അതുപോലെ തന്നെ വിമലയും. വിമലയ്ക്ക് എന്തോ തലവേദന ആയതുകൊണ്ട് തന്നെ ആദ്യം സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കിപ്പോൾ കുറച്ച് നാളായല്ലോ തലവേദന, അമ്മയുടെ അടുത്ത് കണ്ണ് പോയി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ കേൾക്കില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ പിന്നെ നോക്കാം, എനിക്ക് തലവേദനയായിട്ടും ആദിക്ക് സ്കൂളിൽ പോകണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തത്, നീ ഒന്ന് അവനെ കൊണ്ടുവിടാൻ വേണ്ടി പറയുന്നുണ്ട്. ശരി ആദി, നീ പോയിട്ട് ബാഗൊക്കെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആദിയുടെ അടുത്ത് റെഡിയാവാനൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയുടെ ഫോണിലേക്ക് വാട്സപ്പിൽ മെസ്സേജും അതുപോലെ തന്നെ മെയിലും വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ശ്രുതിയുടെ ഡിവോഴ്സ് നോട്ടീസ് ആണേ. അത് കണ്ടിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് അമ്മയുടെ അടുത്ത് പറയുകയും ചെയ്യാണ് കേട്ടോ. നീ ചെയ്ത തെറ്റിന് അവര് കുറച്ചുനാൾ കഴിയുന്ന സമയത്ത് ക്ഷമിച്ച് നിന്നെ തിരിച്ചു വിളിക്കൂ എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചത്. എന്നാൽ നിന്നെ എന്നേക്കുമായിട്ട് അറുത്ത് കളയാനാണല്ലോ അവരുടെ പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം അമ്മ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഭർത്താവ് എന്നുള്ള കാര്യം പറയുന്നത് ഇനി ശ്രുതി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എൻ്റെ ജീവിത അവസാനം വരെ. അവരിനി ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ശ്രുതി തന്നെയായിരിക്കും എൻ്റെ ഹസ്ബൻഡ്. ഒരിക്കലും ശ്രുതിയെ എന്നിൽ നിന്ന് പിരിച്ചു കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതിന് ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലൊക്കെയാണ് കേട്ടോ വിമലയുടെ അടുത്ത് സംസാരിക്കുന്നത് നമ്മുടെ ശ്രുതി. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് ആദ്യം അവിടെ സ്കൂളിൽ ഇറക്കി വിടുവാണ്. അതേസമയം തന്നെയാണ് പൂവൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിമാരോടൊപ്പം ശരത്തും അവിടെ എത്തിയിട്ട് പൂവൊക്കെ കൊടുത്തിട്ട്, ചെറിയൊരു വണ്ടിയാണ്, പക്ഷേ ഉള്ളിൽ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്കൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. അങ്ങനത്തെ വണ്ടിയിൽ ശ്രുതിയും കാത്തിട്ട് ഇവർ മൂന്ന് പേരും പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം ശരത്തും ഉണ്ട് കേട്ടോ. ശ്രുതി വരുന്ന സമയത്ത് തന്നെ ഇവരെ കണ്ടിട്ട് അവിടെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചേച്ചിമാരാണെന്നുണ്ടെങ്കിൽ എന്താ പാർലർകാരി ഞങ്ങളെ അറിയോന്ന് ചോദിക്കുന്നുണ്ടേ. അറിയാം, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് നിന്റെ അടുത്തുനിന്നൊന്നും വേണ്ട, ഞങ്ങൾ കുറച്ച് തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, വന്ന് വണ്ടി കയറടി എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് പറയുമ്പോൾ ഞാൻ എന്തിനാണ് നിങ്ങളെ കൂടെ വരുന്നത്, നിന്നെ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് നിനക്ക് മാല മര്യാദ ചെയ്യാൻ വേണ്ടിയിട്ട്, നീ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം നിന്നെ പോലീസ് വണ്ടിയിലാണ് കയറ്റിക്കൊണ്ട് പോകേണ്ടത്, പക്ഷേ ഇപ്പം വന്ന് നീ ഈ വണ്ടി കയറടി എന്ന് പറയാണേ, നിങ്ങളെന്താ എൻ്റെ അടുത്ത് മര്യാദ ഇല്ലാതെ സംസാരിക്കുകയാണോ? അത് കഴിഞ്ഞിട്ടാണ് ശരത് അവിടെ നിൽക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ ശരത്തിന്റെ അരികിലേക്ക് എന്നിട്ട് ഇവര് എന്തൊക്കെ ശരത്തെ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. അതല്ലേ അവര് പറഞ്ഞത് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, കയറിയ നിങ്ങൾക്ക് നല്ലതെന്നുള്ള കാര്യം കൂടി ശരത്ത് പറഞ്ഞത് കേൾക്കുമ്പോൾ ഞാനെന്തിനാ നിങ്ങളുടെ കൂടെ വരുന്നത്, എന്താ ഇവരെ നിന്റെ ചേച്ചി പറഞ്ഞു വിട്ടാണോ എന്നുള്ള കാര്യം ശരത്തിന്റെ അടുത്ത് ചോദിക്കുമ്പോഴേക്കും അതിലൊരു ചേച്ചി പറയുന്നുണ്ട്, ഞങ്ങളുടെ രേവതിയെ കുറിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടിയാലുണ്ടല്ലോ നിന്റെ വായില പല്ലടിച്ച് കൊഴിക്കും ഞങ്ങള്, നിനക്കൊന്നും രേവതിയുടെ പേര് പറയാനുള്ള യോഗ്യത പോലും ഇല്ലടി. എടി, ഞങ്ങൾ നിന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നീ എന്തൊക്കെയായിരുന്നടി എന്നെ ഞങ്ങളെ കുറിച്ചിട്ട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത്? അത് പിന്നെ ചേച്ചി ഇവള് മലേഷ്യ മരുമകളായിരുന്നല്ലോ. എടി ഫ്രോഡെ, നിനക്ക് നിന്റെ ജീവിതത്തിൽ സത്യം പറയാൻ വേണ്ടിയിട്ട് അറിയില്ലേടി, ഭർത്താവിനെ വരെ കബളിപ്പിച്ച പോലെ അല്ലടി നീന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇത് നോക്ക്, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് ശ്രുതി, നീ നിന്റെ ലൈഫിൽ എന്ത് വേണമെങ്കിലും ചെയ്യടി, അതൊന്നും ഞങ്ങൾക്ക് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ നീ രേവതിയുടെ അടുത്തും സച്ചിയുടെ അടുത്തും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്? നീ രേവതിയുടെ കട എടുപ്പിച്ചു, അവളുടെ അമ്മയുടെ കട അവിടെ നിന്ന് ഏൽപ്പിച്ചു അല്ലേ? അതുപോരാത്തതിന് നീ ആ പൊറുക്കി ആന്റണിയുടെ കൂടെ ചേർന്നിട്ട് ഞങ്ങളുടെ സച്ചിയേട്ടനെ കൊല്ലാൻ വേണ്ടി നോക്കിയല്ലേടി? ഇത്രയൊക്കെ കേട്ടിട്ടും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒരു കുലുക്കവും ഇല്ലാതെ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുവാണേ. ചേച്ചി ഇവളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലൊന്നും ഇവൾ സത്യം പറയില്ല, പിടിച്ച് വണ്ടി കയറ്റി എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടി പിടിച്ചിട്ട് അങ്ങ് വണ്ടിയിലേക്ക് കയറ്റുവാണ്. കയറ്റി കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഡോറങ്ങ് അടച്ചിട്ട് ഡ്രൈവർ അടുത്ത് വണ്ടി എടുക്കാൻ വേണ്ടി പറയാൻ കേട്ടോ ശരത്ത്. ഉള്ളിൽ കയറ്റിയിട്ട് ഭയങ്കര അടിയാണ് കേട്ടോ. നീ ഞങ്ങളെ സച്ചിയേട്ടനെ കൊല്ലാൻ വേണ്ടി നോക്കിയല്ലടി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. വായ മൂടിക്കോണം, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെ അടി വന്നിരിക്കുന്നത്. നീ ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ കള്ളത്തരങ്ങളും ഉണ്ടല്ലോ അതെല്ലാം പുറത്തു വന്നടി. ഇനി നിന്നെ ഒന്നും ചുമ്മാ വിടാൻ വേണ്ടി പാടില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് ശ്രുതി പറയുന്നുണ്ടെങ്കിലും നിന്നെ ഒന്നും ചുമ്മാ വിടാൻ വിടില്ലടി, അടിക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടി നല്ല പൊതിര കൊടുക്കുകയാണ് കേട്ടോ. ആ ശബ്ദമൊക്കെ ആ ശബ്ദമെല്ലാം ശരത്ത് മുന്നിലിരുന്നുകൊണ്ട് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ശരത്ത് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പോവാണേ. അടികൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചെയ്യുന്നത് വലിയ തെറ്റാണ് എന്നുള്ള കാര്യമാണേ. എന്താടി നീ നിന്റെ ഭർത്താവിനെ കബളിപ്പിച്ചിട്ടല്ലേ ജീവിക്കുന്നത്? നിന്നേക്കാൾ എന്ത് വലിയ തെറ്റാടി ഞങ്ങൾ ചെയ്തത്? ഞാൻ പോലീസിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യും നിങ്ങളെ കുറിച്ചിട്ട്. നീ ആദ്യം ഇവിടുന്ന് നല്ല രീതിയിൽ പുറത്തേക്ക് പോയാൽ മാത്രമല്ലേ നിനക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അടിക്കടി അവളെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊടുക്കുവാണ് കേട്ടോ. അടിച്ചൊരു പരിവാക്കിയിട്ട് ശ്രുതിയെ മൂലക്കിലിട്ടതിന് ശേഷം അതിലൊരു ചേച്ചി സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. സച്ചിയുടെ അടുത്ത് എവിടെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഷെഡിലുണ്ടെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ രേവതിയുടെ അടുത്തും അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയണം. എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഉടനെ രേവതിയുടെ അടുത്ത് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ, ഞങ്ങൾ ഇപ്പൊ തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ നിങ്ങളെല്ലാവരും നോക്കി നിൽക്കുന്നത്? ഇവളുടെ കൊഴുപ്പ് അടങ്ങണം, നന്നായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊടുക്കുവാണേ. അങ്ങനെ ശ്രുതിയുമായിട്ട് നേരെ അവർ ചെല്ലുന്നത് സച്ചിക്കും രേവതിക്കും അരികിലേക്കാണ്. ഇവർ രണ്ടുപേരും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. വണ്ടിയിലുള്ളതെന്ന് ആദ്യം മൂന്ന് ചേച്ചിമാരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയാണ്. എന്നിട്ട് സച്ചിയുടെ അടുത്തും അതുപോലെ രേവതിയുടെ അടുത്തും ചെയ്ത ദ്രോഹങ്ങൾക്കെല്ലാം മാപ്പ് പറയാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതും കാല് പിടിച്ചിട്ട്. പക്ഷെ അതൊന്നും വേണ്ട എന്നുള്ള കാര്യം സച്ചിൻ രേവതിയും പറയാണ്. ഇവളെ ഒരു രീതിയിൽ ഉപദ്രവിക്കരുതെന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞതാണല്ലോ. ചേച്ചിമാരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് ചോദിക്കാതെ ഓരോ കാര്യങ്ങൾ ഒപ്പിച്ചു. ഇനി എന്തായാലും അതൊന്നും വേണ്ട, അവൾ പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും രണ്ട് മൂന്ന് പേരും കൂടി ചേർന്നിട്ട് അവളെ കൊണ്ട് രണ്ടുപേരുടെ അടുത്ത് മാപ്പ് പറയിപ്പിച്ചിട്ട് തന്നെയാണ് കേട്ടോ അവിടുന്ന് വിടുന്നത്.